അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എസ് കാസിമി ബ്ലോഗ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ സമർപ്പിക്കുന്ന വീഡിയോ പച്ചക്കരളുള്ള ഒരു മനുഷ്യനിക്കും നോക്കിക്കാണാൻ കരളുറക്കാത്ത വല്ലാത്ത വിഷമമുള്ളൊരു വീഡിയോയാണ്. വല്ലാത്ത കരൾ പൊട്ടുന്ന കാഴ്ചയാണ് ഗസയിൽ സയണിസ്റ്റുകൾ കൊന്നൊടുക്കിയ പിഞ്ചു ബാല്യങ്ങളുടെ ഈ വീഡിയോ. പലസ്തീനി വനിതാ ഡോക്ടറുടെ 9 പിഞ്ചു മക്കളെയാണ് അതിനിഷ്ഠൂരമായി ഇസ്രായേലിയൻ പട്ടാളം കൊന്നു തള്ളിയത്. വീട്ടിൽ നിന്ന് പിരിയുമ്പോൾ ആ ഉമ്മ മക്കൾക്ക് ചുടുചുംബനം കൊടുത്ത് അവരോട് ടാറ്റ പറഞ്ഞ് തൻ്റെ ഡ്യൂട്ടിയായ ഹോസ്പിറ്റലിലെത്തി കുഞ്ഞുങ്ങളെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത കേൾക്കുന്നത്. വല്ലാത്ത നൊമ്പരം പിടിക്കുന്ന, നമുക്ക് തന്നെ സഹിക്കാൻ കഴിയാത്തൊരു വാർത്ത. ആ കുട്ടികളുടെ വീട്ടിൽ അവരെ ചുട്ട് ചാമ്പലാക്കിയിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയാണ്. ആ കുട്ടികളുടെ ചേതനയേറ്റ ശരീരമാണ് ഈ പുറത്തെടുക്കുന്നത്. ഈ സ്ത്രീ ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രിയിലെ കുട്ടികളുടെ ഡോക്ടറാണ്, പീഡിയാട്രീഷ്യൻ. ഗസയിൽ കൊന്നു തള്ളപ്പെട്ട നിസ്സഹായരായ 54,000 വരും നിസ്സഹായർ. 1,22,000 പേര് പരിക്ക് പറ്റിയവരാണ്. മുറി പറ്റിയവർ, കാലില്ലാത്തവർ, കൈയില്ലാത്തവർ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് ഭൂമി ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റി. ഇന്ന് ഭൂമുഖത്തില്ല. ഉള്ളതിന് ശേഷിക്കുന്ന ഒരു കുടുംബത്തിലെ ഒന്നോ രണ്ടോ പേര് മാത്രം. ഇങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. എവിടേക്കെങ്കിലും ഒന്ന് പോയി രക്ഷപ്പെടാൻ സുരക്ഷിതമായൊരിടം അവർക്കില്ല. ഭക്ഷണം കിട്ടാതെ മുലപ്പാൽ പറ്റിയ എത്രയെത്ര സഹോദരിമാർ, ഉമ്മമാര്, മക്കൾക്ക് മുലപ്പാലില്ല, കരഞ്ഞ് പൈതങ്ങൾ, ചെറിയ പൈതങ്ങൾ കരഞ്ഞ് അങ്ങനെ ദിവസം 10ഉം 20ഉം 30ഉം കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന ഒരു പുതിയ തന്ത്രമാണ് ഇപ്പോൾ Israel എടുത്തിരിക്കുന്നത്. കരയിലൂടെയും വ്യോമ ആക്രമണവും ആകാശത്തും അടിയിലുമൊക്കെയായിട്ട് അവരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. 593 ദിവസമായി ആക്രമണം തുടങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? നമ്മൾ എന്ത് ചെയ്യാനാ? അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി എന്നാണല്ലോ. മുഅ്മിനിന്റെ ആയുധമാണ് പ്രാർത്ഥന എന്നുള്ളത്. Israel എന്ന കണ്ണിൽ ചോരയില്ലാത്ത ആ ഒരു നിഷ്ഠൂരമായ തമ്മാടിത്തരം ചെയ്യുന്ന ആ രാജ്യത്തെ, അതിനെതിരെ, അവർക്കെതിരെ നമ്മൾ ദുആ ചെയ്യണം. ആത്മാർത്ഥമായ ദുആ ചെയ്യുക. മാത്രമല്ല, സാമ്പത്തികമായി അത്തരം അക്രമ രാഷ്ട്രങ്ങളെ, അക്രമപരമായ ആ പ്രവർത്തനം ചെയ്യുന്ന സാമ്പത്തികമായി അവരെ നാം സഹായിക്കരുത്. അവരുടെ ഉൽപ്പന്നങ്ങളെ നാം ബഹിഷ്കരിക്കണം. ഇതൊന്നും ഇന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. വീട്ടിൽ നമ്മുടെ ആഘോഷങ്ങളുടെ അവസ്ഥയാണ് നമ്മുടെ കൗമിൻ്റെ ആഘോഷങ്ങളുടെ അവസ്ഥ.
ഡയറി മിൽക്കും കിറ്റ്കാറ്റും ഗാലക്സിയും മഞ്ചുമില്ലാത്ത ഗിഫ്റ്റ് ബോക്സുകൾ ഇന്നില്ല. അതും ആയിരങ്ങൾ മുടക്കി. ബൂസ്റ്റും അതേപ്രകാരം ഹോർലിക്സും നെസ്കഫയും കലക്കി കുടിക്കാതെ നമ്മുടെ മക്കള് തടി വെക്കൂല. പ്രസവിച്ച പെണ്ണുങ്ങൾ തടിച്ചികളാവൂല. മാഗിയുടെ ചിക്കൻ സ്റ്റോക്കില്ലാതെ നമ്മുടെ മന്തി വേവൂല. പെപ്സിയും കോളയും സെവനപ്പും കുടിക്കാതെ നാം തട്ടിയ ബിരിയാണി ദഹിക്കൂല. ഇങ്ങനെ അതേ പ്രകാരം തന്നെ കോൾഗറ്റും ക്ലോസപ്പും ഇല്ലാതെ നമുക്കിന്ന് പല്ല് വെളുക്കില്ല. ഇങ്ങനെ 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 കുറേയുണ്ട് ലിസ്റ്റുകൾ. നമുക്ക് എന്ത് പരീക്ഷണമാണുള്ളത്? നമുക്ക് മൂക്കറ്റം തിന്നു തീർക്കാൻ തീന്മേശ നിറയെ വിഭവങ്ങളാണ്. അതിൽ പലതും ആ പാവപ്പെട്ട ജനതയെ കൊന്നു തിന്നുന്ന സയനിസ്റ്റുകൾക്ക് ചെയ്തു കൊടുക്കുന്നൊരു സഹായങ്ങളാണ്. അവർക്ക് ഓശാന പാടുന്ന മറ്റു ചില രാഷ്ട്രങ്ങളുടേതാണ്. ഇവിടെ ഇതാ ഈ 9 മക്കളെ നഷ്ടപ്പെട്ട ഉമ്മ ആത്മാവിനോട് ക്ഷമിക്കാൻ പറയുന്ന നൊമ്പര കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ഇത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എന്ത് ചെയ്യാൻ കഴിയും? അർഹമായ അർഹമുറാഹിമീനായ അള്ളാഹു തആല ജബ്ബാറായ റബ്ബ് ശത്രുക്കളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കട്ടെ. അവരുടെ കുതന്ത്രങ്ങൾ അള്ളാഹു നശിപ്പിക്കട്ടെ. ഈ പാവപ്പെട്ട സമുദായത്തിന്, പാവപ്പെട്ട നമ്മുടെ പ്രിയ സഹോദര സഹോദരന്മാർക്ക് അള്ളാഹു തആല സഹായവും അവൻ്റെ കാവലും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇതാ ഈ 9 മക്കളെ നഷ്ടപ്പെട്ട ഉമ്മയുടെ ഒരു കാഴ്ച വല്ലാത്തൊരു കാഴ്ചയാണ്. അല്ല, നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം, എന്തിൻ്റെ കേടാണ് നമ്മുടെ സമുദായത്തിന്? കല്യാണ പാർട്ടികളും ആഘോഷങ്ങളും ഈ പേക്കൂത്തുകളൊക്കെ ഒന്ന് കുറച്ച് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി കൈകൾ ഉയർത്തി ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഉള്ളുരുകി നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ? 5 വക്ത നിസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടേ? ദിവസവും മാസങ്ങളും വർഷങ്ങളും പിന്നിട്ട് ഒരു ദേശത്തിന്റെ മക്കൾ ഉറക്കത്തിലും ഉണർവിലും ഞെട്ടിവിറച്ച് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാതാപിതാക്കൾക്കൊപ്പം സുരക്ഷിതരായി കിടന്നുറങ്ങിയിരുന്ന പൈതങ്ങള് ഇന്നിപ്പോൾ അവർ വെറും മണ്ണില. ഒരു തുണിക്കീറിന്റെ തണലവർക്കില്ല. തൊണ്ട നനക്കാൻ ഒരു തുള്ളി വെള്ളം പോലുമില്ല. അർഹമായ റബ്ബ്, അർഹമുറാഹിമീനായ അള്ളാഹു തആല അവർക്ക് മോചനം നൽകട്ടെ. ശത്രുക്കളെ അള്ളാഹു തആല അവരുടെ ശക്തിയെ ക്ഷയിപ്പിക്കുമാറാവട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും പീഡനം അനുഭവിക്കുന്ന പാവപ്പെട്ട ജനതയ്ക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.